Yeah, I gravitate towards you. You miss me when I'm gone.
പോവാന്. Good morning, good morning. യാത്രയൊക്കെ നിൽക്കണ നിപ്പണ്. ഗേറ്റൊക്കെ തുറന്ന് വേറൊരാള് യാത്ര ഇപ്പ്. Light off. Tata. ഏ
ചേട്ടനെ പോലെ കല്ലേ. ഷേക്കിന്റെ ഷേക്കിന്റെ ഷേക്കിന്റെ
SNPS സ്കൂളിൽ പോവാ. സ്കൂൾ ബാ.
ഓടണ്
SNPS.
വേണ്ടടാ.
ടാറ്റാ അതി ടാറ്റാ.
ചിമ്പു യാത്രയാകാൻ അല്ലേ ചിമ്പു? ടാറ്റാ ഗൈസ്. അങ്ങനെ വിച്ച് പോവാണ് ഗൈസ്.
അപ്പൊ ഇനി നാളെ എങ്ങാനും കാണാം.
പാതിരക്ക് പുലർച്ചക്കൊക്കെ വന്നിട്ട് ടാറ്റ കൊടുക്ക് ചിമ്പ. അപ്പക്ക് ടാറ്റ നോക്ക്. ആ ടാറ്റ നോക്ക് അപ്പക്ക്. ടാറ്റ അങ്ങോട്ട് പോയിട്ട് ടാറ്റ നോക്കണ്ട.
അപ്പഴോ
പിന്നാലെ ഓഫീസിലേക്ക് പിന്നാലെ അപ്പരെ കൂടെ പിന്നാലെ ഞാനുണ്ടെന്ന്. അതിനെ കൊണ്ടോയില്ലല്ലോ. അതാടാ അപ്പൂസ് കൊണ്ടുപോണ്ടാ. അപ്പൂസ് കൊണ്ടുപോകും. ടാറ്റാ. പൊക്കോന്ന് അപ്പോട് പൊക്കോന്ന്. ചിമ്പുക്കുറ്റാ മാമുഡിഷ്യനോ.
മമ്മൂട്ടി.
ചിമ്പിന്റെ ടാറ്റ കൊണ്ടോടാ ബലിച്ചിട്ടിട്ട്. ചിമ്പിനെ ബലിച്ചിട്ടിട്ട് ടാറ്റ കൊണ്ടുപോകുമ്പോ എന്റെ മോൻ പാവം. ചിമ്പുക്കുറ്റാ ടാറ്റ പോവാനോ അണ്ടമ്മ. ചിമ്പു ടാറ്റ പോവാണ്. അപ്പുഷിന്റെ കൂടെ നടക്കാൻ ടാറ്റ പോവാണ് നടക്കാൻ. ഏ ബലിച്ചിടാ കള്ളിപ്പെണ്ണിന്. യെസ്, അവൻ ഈ വഴിയല്ലേ പോണ്ടോ. അച്ചോ ചന്തോച്ച ടാറ്റാന്ന് കണ്ടു. ടാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. ഇനി കുതിരയുടെ പോലെ കാലൊക്കെ കാട്ടി നിൽക്കും. ചിമ്പുക്കൂട്ടൻ ടാറ്റ പോവാണ്. അണ്ടമ്മ വണ്ടി വെച്ചാനോ. ചിമ്പുക്കൂട്ടൻ ടാറ്റ പോവാനി ബെൽറ്റൊക്കെ ഇട്ടിട്ട് ചിമ്പുക്കൂട്ടനി. അപ്പ പോയി. അയ്യോ കാറ്റ്, നല്ല സൂപ്പർ കാറ്റ് ഗൈസ്. കിടിലം കാറ്റ്. അയ്യോ തേങ്ങയൊക്കെ വീഴോ. കിടിലം കാറ്റ്, കിടിലം കാറ്റ്. രഞ്ജുമ്മാ ചിമ്പുക്കൂട്ട ടാറ്റ പോവാനോ. എസ്എന്നിൽ പോണില്ലേ ഇന്ന്? ബൈ ബൈ തന്നെ പോക്കെ. ഞാൻ പോട്ടൊക്കെ പോക്കോളെ. ഏ ചുറ്റുമണിയേ ചുറ്റുമണിയേ. ആ അവിടെയോ നല്ല കാറ്റുണ്ടോ? നല്ല കാറ്റ്. ഏ എവിടെ? മോളിലാ? കോക്കനട്ട് ഉണ്ടാ? കോക്കനട്ട് ഉണ്ടാ?
ഓ, ഞാൻ ഒറ്റയ്ക്ക് ഓടി വരാൻ. ടാറ്റ ചിമ്പു, bye bye. Tata Chimbu. എൻ്റെ മോമാ മമ്മി പോണില്ലേ? ബാ ചേട്ടാ, അവനെ കൊണ്ട് സ്പീഡിൽ നടക്കും. ആ കീക്കി. ആ നല്ല കാട്ടുണ്ട്, നല്ല കിടിലം കാട്ട്. ലീഫ് ആണെങ്കിണ്ടാ? വാവ്, ലീഫുണ്ടാ? ആ അണ്ട് പോണ്ട, പാമ്പിണ്ട് പാമ്പി. ആ ആ ആ അങ്ങോട്ട് പോയാ. മമ്മി. ആ ലീഫ് ലീഫ്. ആ അവിടെ ഉണ്ട് ലീഫ്. നോട്ടെ, എന്റെ ലീഫിന്റെ ലീഫിന്റെ ചാർലിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കാം. ചാർലിയുടെ ഫോട്ടോ, ചാർലിയുടെ ചിമ്മുന്റെ ഫോട്ടോ, ചാർലിയുടെ ചിമ്മു. ആ ചാർലിയുടെ ചിമ്മുന്റെ ഫോട്ടോ, ചാർലിയുടെ ചിമ്മുന്റെ ഫോട്ടോ, ചാർലിയുടെ ചിമ്മുന്റെ ഫോട്ടോ. അപ്പോൾ അപ്പൂസ് ചാർലിനെ അല്ല ചിമ്പുനെ കൊണ്ടുപോയിരുന്നു. ചാർലിനെ നേരത്തെ കൊണ്ടുപോയില്ലായിരുന്നു. ഇഞ്ചുമ്മാ ഇവിടെയാണ് കളിക്കുന്നത്. സൈക്കിള് ചവിട്ട്, സൈക്കിള് സൈക്കിള് ചവിട്ടിക്കോ അവിടെ. സൈക്കിൾ ചിക്കി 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 ചിക്കി. സൈക്കിൾ എടുത്തിട്ട് ചവിട്ട്. ആ സൈക്കിൾ എടുക്കാൻ പോയിട്ട്, സൈക്കിൾ എടുക്കാനായിട്ട് ആടിച്ചുകുട്ടൻ്റെ സൈക്കിൾ എടുക്കാനായിട്ട് പോയിട്ട് ചവിട്ടാൻ. ഗുഡ് ബോയ് ആയിട്ട് കീക്കി കീക്കി. യേ. പെപ്പ് വേണ്ടേ? പെപ്പ് പെപ്പ് എവിടെയാ? എവിടെയാ പെപ്പ്? പെപ്പ് എവിടെയാ പെപ്പ്? നമ്മളെ ചാർലിക്ക് ചിമ്പൂനും പുറത്തൊക്കെ ഇവിടെ നിൽക്കണ സമയത്ത് വെള്ളം കുടിക്കാൻ പുറത്തും വെച്ചിട്ടുണ്ട്, പിന്നെ അകത്തും വെച്ചിട്ടുണ്ട്. ഇന്ന് വെയിലൊക്കെ ഉണ്ട് കേട്ടോ, മഴയില്ലാന്ന് തോന്നുന്നു. നാട്ടിൽ തൃശ്ശൂരൊക്കെ എങ്ങനെയാണോ? നല്ല സ്മെല്ല് വരുന്നുണ്ട്. മിക്കവാറും റീനാരെ വീട്ടിൽ നിന്നാവും. പുറത്തേക്ക് കാണാനില്ല റീനാനെ. ആ പതുക്കെ പതുക്കെ വീയാണ്ട്. ആ ഗുഡ് ബൈ. യെസ്, ചവിട്ടിക്കോ. അങ്ങോട്ട് പക്ക, അങ്ങോട്ട് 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 ചവിട്ടിക്കോ. യെസ്, ഫാസ്റ്റിൽ പൊക്കോ, ഫാസ്റ്റിൽ. കിക്കിയും. ഏ ഇത് കല്ല് പോലത്തെ പോണോണ്ട് പോണില്ലെന്ന് തോന്നുന്നു. ചവിട്ടിക്കോ ചവിട്ടിക്കോ. കിക്കി.
കിക്കി. ആ, അത് കണ്ടു കണ്ടു കണ്ടു. ആ ആ ആ ആ ആ. തൊടണ്ട, കൈ കൊണ്ട് തൊടണ്ട. അവിടെ വെച്ച ലീഫ് ലീഫ് കണ്ടു കണ്ടു. ആ വാവ്, കാറ്റ് കാറ്റ്. അച്ഛാ പോട്ടെ പോട്ടെ പോട്ടെ. കിക്കി. സുന്തിപ്പെന്നെ ചുണ്ടിപ്പെന്നെ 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 പുറ്റുപാപ്പ കഴിച്ചാണ് പുറ്റുപാപ്പ.
ഏ പുട്ട് പാപ്പം കഴിച്ചാണ്.
ഇവിടെ മാത്രം റൗണ്ട് അടിക്കും ഇഷ്ടം, അങ്ങോട്ട് പോകണില്ലേ പറഞ്ഞിട്ട്. കല്ലുമ്മ ചവിട്ടാൻ പാടാണോ?
ആ ഏയ് അത്ര പാടൊന്നുമില്ല. അവൻ പക്ഷെ ചവിട്ടുണ്ട്,
ഇവിടെ വരെ പോയി, അവിടെ വരെ പോയി. പക്ഷെ ഇവിടെ റൗണ്ട് അടിക്കുന്ന ആൾക്ക് ഇഷ്ടം. പഴയ വീട്ടിൽ മറ്റേ അനിക്കുട്ടീടെ കൂടിയായിരുന്നില്ലേ സൈക്കിൾ വീട്ടില്?
ചവിട്ട് പോ പോണു കിട്ടും.
മറ്റേ ഹോൺ അടിച്ചത് കൊണ്ടിട്ടാ. അപ്പൊ ഒരു ജാതി സൈക്കിൾ ചവിട്ടലായിരുന്നു.
ഓ വട്ടത്തില് സ്പീഡില് ഇറങ്ങായിരുന്നു.
അപ്പൊ ഞാൻ ടക്കടക്ക സൈക്കിൾ ഓടിച്ചു തുടങ്ങും. ശരി ഫെഡേറ്റ്
കീ
ഇവൻ വീട്ടിൽ പോണത് മറ്റേ ആയിരുന്നില്ലേ?
റിവേഴ്സ്
പാണ്ട സൈക്കിള്
പാണ്ട പാണ്ട എക്സ്പ്രസ്. അത് പക്ഷെ കേടായി. കേടാ മീൻസ് ആക്കി
കേടാക്കി. കാരണം അതൊക്കെ ചാർലിനെ മേത്ത് കൊണ്ട് കയറ്റിയവൻ
കൊണ്ടുപോയി ഇടിക്കലായിരുന്നു ആള്.
നമ്മളാക്കിയതാ, ചക്രമൊക്കെ മാറ്റി വെച്ചതാണ്.
ചക്രം പിന്നെ അത് തുരുമ്പ് പിടിച്ച അതിൻ്റെ ഉള്ളിലത്തെ ബെയറിങ്ങൊക്കെ പോയതാ.
ആ കൊറേ തവണ വീണിട്ട് നമ്മൾ പിന്നെയും പിന്നെയും ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊണ്ടുപോയി എത്ര നാള്. അല്ലെങ്കിൽ ആ ബുദ്ധി ചവിട്ടില്ലേ? ഏ ഏ ദാട്ടത് കുറ്റിപ്പാപ്പം കുറ്റിപ്പാപ്പം കുറ്റിപ്പാപ്പം.
ആ യോ ഗൈസ്, അപ്പോൾ ഇതാ ഞാൻ പുട്ട് കഴിക്കുകയാണ്. അപ്പോൾ എന്നെ അവിടെ ആദ്യക്ക് പുട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും ലാസ്റ്റ് ഫുഡ് കഴിക്കാറ്. എനിക്കുള്ള അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ലാസ്റ്റാണ് ഫുഡ് കഴിക്കാറ്. അത് കാരണം ഞാൻ കാസ്ട്രോളിൽ തന്നെ എടുത്ത് കഴിക്കണേ. പുട്ടും പഴം. ആഹാ കുരു വന്നു ഗൈസ് മൂത്ത് ഓർഡർ ഉണ്ടോ വന്നു, ചണ്ടൻ്റെ ഇടണം വന്നു. ഇത് നല്ല വേനെടുക്കുന്നുണ്ട്. പൊന്നെന്തോ പറഞ്ഞു വന്നു സാരല്ലേ, പിന്നെ വീഡിയോ എടുക്കാൻ അപ്പം അങ്ങനെ
ചേട്ടന്റെ കൂടെ കളിച്ചാണോ? ആദിശിനെ കാണാനില്ല പുസ.
അയ്യോ എവിടെയാ?
അയ്യോ ആദിശ് എവിടെയോ?
അയ്യോ എവിടെയാ?
അയ്യോ ഇതിന്റെ
അമ്മേ. ഏ? പോയ്യ.
അടിച്ച് ഇടഞ്ഞിട്ട് പഞ്ഞ ഇതിന്റെ പഞ്ഞ പറ.
Okay, Adi. What's this? What's this? Eh? ഇത് സൈക്കിൾ. സൈക്കിൾ. പറ.
അവനറിയാമല്ലോ, അവൻ
I no.
ഇതൊക്കെ ഫുള്ള് പറയാ. ഇത് പറയും, ഇത് പറയും, ഇത് രണ്ടെണ്ണം പറയില്ലേ, ബാക്കി പറയും. ഇതില് കുറെ സാധനങ്ങൾ പറയും, ഇതില് കുറെ സാധനങ്ങൾ പറയും,
ഇനാഷ് ഇനാഷ് ഇനാഷ്.
ഇതില് കുറെ സാധനങ്ങൾ പറയും.
അവൻ ഇന്ത്യൻ പൊമേളോ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എന്തൊരു ആ അവൻ ഇന്ത്യൻ പൊമേളോ പറഞ്ഞു കഴിഞ്ഞാൽ ബബ്ലൂസ് നാരങ്ങ.
അതിനെയാണല്ലേ അയിനാശ് എന്ന് പറയണ.
അവന് ഇനാസ് എന്നാണ് പറയണത്.
ഓ ഇതാരടാ?
ആ.
അമ്പോ
അമ്മേ.
അവിടത്തെ കാറ്റും ഇതൊക്കെ കണ്ട് കെടുക്കണ്.
ഇതാരത്?
അമ്പോ
ശ്ശേ.
ജാതി കള്ള.
കള്ള കൊടുക്ക.
എന്നിട്ട് വീഡിയോ എടുക്കാൻ പറയണു മമ്മേ മമ്മേ.
അമ്മേ.
സുന്ദരി
കള്ളിപ്പെണ്ണ. ചിരി.
അന്റെ മോന്തെന്ന് കുളി പോഞ്ഞേ, എന്റെ കുളി പോഞ്ഞേ.
ഫ്ലവർ.
അപ്പൊ സാർ നിന്റെ അഭിപ്രായം തൊട്ടാ ഞങ്ങളുടെ അഭിപ്രായം തന്നെയല്ലേ?
എന്ത്?
ഈ കുഞ്ഞിയെ കുട്ടികളെ രാവിലെ എത്ര 6 മണിക്കൊക്കെ ഉറക്കത്തിന്ന് എണീപ്പിച്ച് അവന് ഇന്ന് എന്തിട്ടാ ഞങ്ങള് വിടാഞ്ഞ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ അത് ആദീസ് ഉറങ്ങ. ഓ അവന്
6 മണിക്ക് ഞങ്ങൾ പിടിച്ച് എണിപ്പിച്ചു. അവനെ പിടിച്ച് കെടുത്തി വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. എടുത്ത് കൊണ്ടുവന്നിട്ടും നമ്മൾ താഴെ എത്തി ബ്രഷൊക്കെ എടുക്കാൻ പോകുമ്പോ പിന്നെയും കിടന്നുറങ്ങ. അമ്പോ
ഗൈസ് സത്യം പറഞ്ഞ 10ലും 9ലും 12ലൊക്കെ പഠിക്കണ ഞാൻ സ്കൂളിൽ പോകുന്നത് 9 മണിക്കാ.
ആ ഒരു സ്കൂൾ ടൈം എന്ന് പറഞ്ഞാൽ 9 മണി 9:15 9:30-ക്കാണ് വലിയ പിള്ളേർക്ക് പോലും.
കൗ കൗ.
ഇവിടെ ചാച്ചിനി ഇടാലിവിടെ ചീമ്പ് ഇടാലിവിടെ മാമൂണൊക്കെ കഴിഞ്ഞ് കെടുപ്പണ് അല്ലേ? അല്ലേ? ടുണ്ടിരിയേ ടുണ്ടിരി ടുണ്ടിരിയേ ടുണ്ടിരി ചാലിക്കുട്ടൻ ചിമ്പുക്കുട്ടൻ ചിമ്പുക്കുട്ടൻ ചാലിക്കുട്ടൻ ചാലിക്കുട്ടൻ.
നോ.
യോ ഗായ്സ്, ആദീഷിനൊക്കെ കുറച്ചു നേരം കളിപ്പിച്ചു.
യെസ്,
ഇപ്പൊ ദേ പുറത്തിരിക്കാണ്.
നമ്മളിന്ന് ആദിസിനെ വിട്ടിട്ടില്ല കേട്ടാ. അതിന്റെ കാരണം എന്താ വെച്ചാലേ, നമ്മളിപ്പോൾ ഇതിൽ അവനെ നമ്മൾ രാവിലെ തന്നെ 6 മണിക്ക് തന്നെ അലറടിച്ച് എണീപ്പിച്ചു, തോളിൽ കിടന്ന് നമുക്ക് സങ്കടം വരും, നമുക്ക് അറിയാം പിന്നെയും കിടക്കുക.
കുളിയെ വിട്ടില്ല.
എന്നിട്ട് നമ്മൾ എന്നാലും എണീപ്പിച്ച് അവനെ താഴെ സെറ്റിയുമ്പോൾ കൊണ്ടിരുത്തിയിട്ട് ബ്രഷും ഇതൊക്കെ പേസ്റ്റൊക്കെ എടുത്തിട്ട് പല്ലേപ്പിക്കാൻ സെറ്റാക്കാനായിട്ട് പോകുമ്പോഴേക്കും നമ്മൾ പിന്നെയും കിടന്നുറങ്ങാൻ. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇത് ഇവിടെ വെച്ചേക്കണത്. അപ്പോൾ എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ PTA മീറ്റിങ്ങിൽ പറയണമെന്നുണ്ട്, നെക്സ്റ്റ് വീക്ക് ഉണ്ട്. വലിയ പിള്ളേർക്ക് തന്നെ 9 മണി, 9:15, 9:30-ക്കൊക്കെയാണ് സ്കൂളുകൾ തുടങ്ങാല്ലേ. അപ്പോൾ ശരിക്കൊരു സ്കൂൾ ടൈം എന്ന് പറയുന്നത് അതാണ്, 9, 9:15, 9:30 ആ സമയത്തൊക്കെ.
വേറൊന്നും ഉണ്ടല്ല. ഇപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മള് നേരത്തെ ഇപ്പൊ അതിനൊക്കെ ആദ്യ പോലത്തെ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ടാലും ബസ്സിലൊക്കെ അവർ കിടന്ന് ഉറങ്ങാം. എന്നുവെച്ചാ സ്കൂളിൽ എത്തുമ്പോ ആ ഉറക്കപ്പിച്ചോടെ തന്നെ അവര് എത്തണേ. അപ്പോ ഹൈഫൈ പൊന്നുവിന്റെ ചെരുപ്പിട്ട് വന്നിട്ടുണ്ട്.
ആ കണ്ടു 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 നോക്കണോക്ക്.
അപ്പൊ ആ ഉറക്കപ്പിച്ചിലോടെ തന്നെ അവര് സ്കൂളിലേക്ക് എത്തണേ. ബസ്സിൽ അവരിരുന്ന് ഉറങ്ങാ. അതുപോലെ തന്നെ ആ അപ്പ ചേട്ടൻ. അപ്പോ സ്കൂളിലെത്തി കഴിഞ്ഞാൽ പിന്നെ ഒരു 2 പീരീഡ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നാപ്പ് ടൈം ഉണ്ട്. അപ്പൊ അവര് അപ്പോഴും കിടന്നുറങ്ങും. അപ്പൊ അതിനാണ് ബെറ്റർ വീട്ടിലെ.
അല്ല പിന്നെ ഞാൻ ആലോചിക്കണ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ആലോചിക്കണ എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ദുബായിൽ, ഇപ്പോൾ ഇവൻ ദുബായിലാണ് പഠിച്ചിരുന്നത് അപ്പൂസ്. അപ്പോൾ അവിടെ രാവിലെ ഈ പറയണ പോലെ ഇരുട്ട് കൂടിയിരിക്കുമ്പോൾ തന്നെ സ്കൂൾ വണ്ടി വരും, നമ്മൾ ആ സമയത്ത് കൊണ്ടുപോകും. പക്ഷേ 11 മണി വരെ സ്കൂളുള്ളൂ. പിള്ളേരെ 11:30 ആകുമ്പോഴേക്കും വണ്ടി വന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് അവർ വന്ന വഴിക്ക് ഫുഡ് ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട. നമ്മൾ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ കിടന്നുറങ്ങും. നിങ്ങൾക്ക് കറക്റ്റ് ഉച്ചയ്ക്ക് ഉറങ്ങണ ടൈമാണ്. എന്നിട്ട് നിങ്ങൾ ഫ്രഷായിട്ട് എഴുന്നേറ്റ് കളിക്കുന്നത് അങ്ങനെയാണ് ഇത്. അപ്പോൾ ഓക്കെയാണ് അവിടെ ആ സമയത്ത് കൊണ്ടുപോകുന്നത്. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ കൊണ്ടുപോകണം 7:15 7:45-ന് സ്കൂൾ തുടങ്ങുകയാണ്. അപ്പോൾ 7:15-ന് വണ്ടി വരുന്നു, 7:45-നാട്ടോ സ്കൂൾ തുടങ്ങണേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരത്തെ എണീപ്പിച്ച് പിള്ളേർ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് തല്ലി ഉന്തി ബസ്സിൽ കയറ്റി വിടുമ്പോൾ അവരെ ഉറക്കം ബ്രേക്കായി. പിന്നെ അവിടെ ചെന്ന് പഠിപ്പും കാര്യം കുറച്ച് പഠിപ്പിക്കുക, അറ്റൻഡൻസും കാര്യങ്ങളും കഴിഞ്ഞ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ലഞ്ച് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അവർ സ്ലീപ്പിംഗ് ടൈം ഉണ്ടെന്നും പറയണു. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞ് 2:30 വരെ ക്ലാസ്സുള്ളൂ. തിരിച്ച് 2:30 3:45 3 മണിയാവുന്നതിന് മുന്നേ വീട്ടിലെത്തുന്നു. പിന്നെ അവർ കിടക്കൂല. അത് മാത്രമല്ല, അപ്പോൾ അവിടെ അങ്ങനെ കിടത്തുന്ന സമയത്തിന് പകരം നേരത്തെ എടുക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെ ലഞ്ചിൻ്റെ സമയം ആവണതിന് മുന്നേ പിള്ളേരെ തിരിച്ച് വിടണം, ദുബായിലൊക്കെ പോലെ നേരത്തെ എടുക്കുകയാണെങ്കിൽ.
യെസ്.
അപ്പോൾ അവർ ആ സമയത്ത് അവർ വന്ന് തിരിച്ച് കിടക്കും. പിന്നെ ഈ ശരിക്കും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. 9 മണി 9:30 9:15-ഒക്കെയാണ് സ്കൂൾ ടൈം ശരിക്കും ഒരു ഇത്. അപ്പോൾ പിള്ളേരെ ഒരു നമുക്ക് ആ സമയം വരണമെങ്കിൽ അവരെ ഒരു 9 മണിക്ക് 9:15-നൊക്കെയാണ് ക്ലാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 7:30-ക്ക് എണീപ്പിച്ചാൽ മതി. അവരെന്നെ ഉറക്കം മതി 7:30-ക്ക് എണീറ്റ്.
7:30-ക്ക് എണീറ്റ് അവരെന്നെ ചിരിച്ച് കളിച്ച് ഓക്കെ ആയി ഹാപ്പി ആയിട്ട് അവരെന്നെ വരും. നമുക്ക് എപ്പോഴും എന്താ കാരണം നമ്മൾ രണ്ടാമത് അവനെ വിളിച്ചെണിപ്പിച്ചിട്ട് അവൻ അവിടെ തന്നെ ചുരുണ്ട് കൂടി കെടുക്കുക. എനിക്ക് തന്നെ പാവം തോന്നി. വിളിച്ച് പറഞ്ഞു വീടുണ്ടാ അവർ ഉറങ്ങട്ടെ. അത് ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സിലെ പിള്ളേർക്ക് സ്പെഷ്യൽ ക്ലാസ് അല്ലെങ്കിൽ 9-ൽ 8-ലെ പിള്ളേരൊന്നും അല്ല, ചെറിയ കുട്ടികളാണ്, LKG കുട്ടികളാണ്. അപ്പോൾ
ഞങ്ങള് വരെ 9 മണിക്കൊക്കെ സ്കൂളിലെത്തണം.
അപ്പോൾ
10 മണിക്ക് എത്തണ പിള്ളേരുണ്ട്.
അല്ലേ, അല്ല 9 മണി ടൈമൊക്കെ കറക്റ്റാണ്. സ്കൂൾ ടൈം എന്ന് പറഞ്ഞാൽ ശരിക്കും അങ്ങനെ 9, 9:15-നൊക്കെ ക്ലാസ് കൂടുക അങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ.
ആ.
പക്ഷെ ഇത് 8:30 ആയാലും കുഴപ്പമില്ല, അപ്പോഴും 7 മണിക്ക് എണിപ്പിച്ചാൽ മതി. ഈ 6 മണിക്കൊക്കെ എണീച്ച്
7:30 ബസ് വരും. അപ്പൊ നമ്മൾ 6 മണിക്ക് എണീപ്പിച്ചിട്ട് വേണം കാര്യങ്ങൾ സെറ്റ് ആക്കാൻ. നമ്മളതൊരു പാച്ചലാണ് ഇവിടെ ഫുള്ള്.
7:15 7:30-ക്ക് ഒരു അതന്നെ. ഇവനാ നമ്മളെല്ലാ കാര്യം സെറ്റ് ചെയ്യും, പക്ഷെ ഇവരാ പിന്നെ ഇങ്ങനെ കരച്ചിലാണ്.
ഏയ് ഇവനെ കുളിപ്പിക്കണം, ഇവനെ യൂണിഫോം ഇടിപ്പിക്കണം.
പിന്നെ
യൂണിഫോം പറഞ്ഞാൽ ഞാൻ വേണം. അപ്പൊ പിന്നെ പിടിച്ച് മറ്റേ ഓരോ രണ്ടാളും കൂടി യൂണിഫോം ഇടിപ്പിക്കുക.
അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഉറക്കം ബ്രേക്ക് ആവാണ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ വരുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു കുഞ്ഞു മക്കളല്ലേ അവര്,
അപ്പൊ കരയാണ്ടിരിക്കാൻ വേണ്ടി നമ്മളൊരു പ്ലേ ഫുൾ ആയിട്ടാണ് അവനെ ചെയ്യുക. അപ്പൊ
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എന്താ തോന്നണേന്ന് പറയാ.
അഭിപ്രായം.
ശരിക്കും പറഞ്ഞാൽ ജോലിക്ക് പോണ അച്ഛനമ്മമാരുണ്ടാവും, ഭാര്യയും ഭർത്താവും ജോലിക്ക് പോണവരെ സംബന്ധിച്ച് കുട്ടികൾ ഇങ്ങനെ നേരത്തെ പോയി കഴിഞ്ഞാൽ അവർക്ക് സമാധാനമായിരിക്കും. അതർവൈസ് അങ്ങനെയല്ല, അവർക്ക് ഉറങ്ങണം, അവർ അതിന് മാത്രം പഠിക്കാനൊന്നും അവർക്ക് ഈ പ്രായത്തിലില്ല. അവർ ഉറങ്ങണം, കൂടുതൽ സമയം കളിക്കണം. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മുടെ അഭിപ്രായത്തിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഞങ്ങളെന്തായാലും PTA മീറ്റിങ്ങിൽ പറയണം റിക്വസ്റ്റ് എന്നുണ്ട്. കാരണം നമുക്ക് തന്നെ വിഷമമായി. ഇപ്പം അവൻ വന്ന് നമ്മൾ അവനെ ഉറക്കത്തിൽ നിന്നും ബെഡ്റൂമിൽ നിന്ന് എണീപ്പിച്ച് കൊണ്ടിരുത്തി ബ്രഷ് എടുക്കാൻ പോയപ്പോൾ കിടക്കണ അവസ്ഥയാണത്. അവ ഉറങ്ങാണ് അത്രയും. പിന്നെ ഞങ്ങൾ വീണ്ടും വീണ്ടും അവനെ ഞാൻ ലഞ്ച് ബോക്സിൽ ലഞ്ച് വരെ ആക്കി. എന്നിട്ട് അവനെ വിളിക്കുമ്പോൾ പോലും അവ അവിടെ തന്നെ കിടന്ന് കരഞ്ഞ് കരഞ്ഞു. അപ്പം അവനെ വിച്ച് പറഞ്ഞു ഉറങ്ങട്ടെ അവൻ, ഇതിപ്പോൾ IASനൊന്നല്ലല്ലോ പോണേ, ചെറിയ മക്കളല്ലേ, അവർ ഉറങ്ങട്ടെ, എത്രയും ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് കൊണ്ടുപോകേണ്ട കാര്യമൊന്നും ഉണ്ടോ എന്ന്. എന്തായാലും ടീച്ചേഴ്സിനോട് പറഞ്ഞാൽ അവരത് മാറ്റണം, മാറ്റിയാൽ വളരെ ഉപകാരമായിരുന്നു. ഇപ്പം ഇതിലാരെങ്കിലും മെസ്സഞ്ചിലെ ടീച്ചേഴ്സ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് പറയുന്നു. എന്താണ് നിങ്ങളിത് കാണുന്നവരുടെ ഒരു ഇത്. ഇപ്പോൾ അതെ, ഇപ്പോൾ 7:30-ക്ക് വണ്ടി വരും, 7:15-ന് നമ്മൾ ഇവിടുന്ന് പോയാലാണ് അവിടെ എത്തുള്ളൂ.
അഭിപ്രായം.
അപ്പോൾ എന്താ പറയുക, 7:45 ക്ലാസ് തുടങ്ങാണ്. അതല്ല, അപ്പോഴും നമ്മൾ ഇവിടുന്ന് ബസ്സിൽ വിട്ടില്ലേ, നമ്മൾ ബൈക്കിൽ കൊണ്ടാക്കിയാലും ഈ പറയണ 7:45-ന് അവിടെ ആക്കി എത്തിക്കണമെങ്കിൽ നമ്മൾ ഈ കുട്ടീനെ 6 മണിക്ക് തന്നെ എണിപ്പിക്കണം. അവിടെയാണ് ഈ വിഷയം വരുന്നത്. അവരുടെ ഒരു രാവിലെ, നമ്മളൊരു ദിവസത്തെ രാവിലെ എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും ആ ദിവസത്തെ ടോട്ടൽ ഡേ. അല്ല അപ്പൊ
സത്യം. രാവിലെ തന്നെ അലമ്പാവേ അല്ലെങ്കിൽ രാവിലെ തന്നെ ടയേർഡാവേ, അങ്ങനെ എനിക്ക് ആ ദിവസം പോയി.
ആ ദിവസം പോയി കിട്ടും. ഇപ്പൊ ഇന്ന് അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് വിച്ച് പോണ സമയത്താണ് ആദിസ് എണീറ്റ് വന്നത്, മനസ്സിലായോ? അപ്പോൾ അവ അത്രയും അവൻ്റെ ഉറക്കം നിൽക്കുന്നുണ്ട്. അതിന് ശേഷമുള്ള ആദീസിനെയാണ് പിന്നെ നിങ്ങളിപ്പോൾ പിന്നെ വീഡിയോയിൽ കാണുന്ന ചിരിയും കളിയും സൈക്കിൾ ചവിട്ടണു, പാപ്പം കഴിക്കണു, പിന്നെ ഫുൾ അവൻ ഓണാണ്, ഫുൾ ഓൺ മൂഡാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഞങ്ങൾ എന്തായാലും അടുത്ത ആഴ്ച പറയാൻ PTA മീറ്റിങ്ങിൽ പറയാൻ വിചാരിക്കുന്നു. അവർ നമ്മൾ പറയുന്ന റിക്വസ്റ്റ് എടുക്കുമല്ലോ എന്നറിയില്ല. നമ്മുടെ അഭിപ്രായത്തിനോട് യോജിക്കുന്നുണ്ടോ? ആ പെപ്പിട്ടു പെപ്പിട്ടു എനിക്ക് ചെരുപ്പൊക്കെ ഇട്ട് തന്നിരിക്കുക.
പൊന്നുകാലില് ചെരുപ്പിട്ട് വന്നു.
നമ്മുടെ അഭിപ്രായത്തിനോട് നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടോ? കുഞ്ഞു മക്കളെ LKGയിലൊക്കെ പഠിക്കുന്ന മക്കളെ ഈ 6 മണിക്കൊക്കെ എഴുന്നേറ്റിപ്പിച്ച് കരയിപ്പിച്ച് പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് ഡ്രസ്സ് മാറിച്ചാ സൂപ്പറായിട്ട് ആ അതിൻ്റെ ആവശ്യമുണ്ടോ? അതോ 7:45 സ്കൂളൊക്കെ അവർക്ക് തുടങ്ങണ പകരം 9 മണിക്കോ 9:15-നോ അറ്റ്ലീസ്റ്റ് ഒരു 8:30-ക്ക് തുടങ്ങിയാലും 8:45-ന് തുടങ്ങിയാലും നമുക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഈ 6 മണിക്കാണ് പിന്നെ പകരം 7 മണി 7:30-ക്ക് കുട്ടികളെ എണിപ്പിച്ചിട്ട് റെഡിയാക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളോട് അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഞങ്ങൾക്കും കൂടി അറിയാനാ, മനസ്സിലായോ?
അതിൽ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. അറിയാം. യെസ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെ 8 മണിക്ക് ജോലിക്ക് പോകേണ്ട അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവർക്ക് സുഖമാണ്, പിള്ളേരെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട പരിപാടി അതർവൈസ്. അപ്പം
അതാണ് ഇന്നത്തെ ആദ്യം സ്കൂളിൽ വിടാത്ത കാരണം.
ഇതെൻ്റെ കാരണം അത് പറഞ്ഞാണ് ഞങ്ങൾ പറഞ്ഞത്. അടിച്ചിപ്പോൾ ഹാപ്പി ആയിട്ട് ഉറക്കമൊക്കെ തെളിഞ്ഞാൽ വേണ്ടിയിട്ടപ്പോൾ അവൻ ഫുള്ള് കളിയാ ഇവിടെ ഫുള്ള് അല്ലേ ആദിശേ?
നീ
അടിശേ ഇന്ന് നല്ല വെയിലുണ്ടല്ലേ? അപ്പോൾ ഇന്ന് കുറച്ച് വെയിലും കാര്യങ്ങളും.
ഇതെന്തിട്ടത് എന്നിട്ട്
ചാർലിയുടെ അല്ല ചിമ്പുവിൻ്റെ ബെൽറ്റ് അത് ദൈവ ചാർലിയുടെ ഇടുന്നുണ്ട്.
ജിമ്മുന്റെ ബെൽറ്റ് എടുത്തിട്ട് കഴുത്ത് കൊടുത്തിട്ട് നല്ല കാര്യം.
ചാർലി നോക്കണ്ടിട്ടാ, ഇതെന്ത് എൻ്റെ ഇട്ടിക്കണേന്ന്, എൻ്റെ ഇട്ടുണ്ടല്ലോ.
എന്നെ ടാറ്റ കൊണ്ടുവരണോ? ആ സൂപ്പർ, നല്ല കാര്യം. ഊരിയേ,
ഊട്
ഊര് ഊര്
ഊട് ഊട്. ഇന്ന് വെയിലുണ്ട്.
family
ഇന്നലെ കഴുകിയിട്ട് തുണികള് സ്റ്റാൻഡ് വെയിലത്തേക്ക് എടുത്ത് വെക്കണം. നമുക്ക് വെയിലത്തേക്ക് എടുത്ത് വെച്ചാലോ?
വെക്കാം.
വാ.
ഓക്കെ.